വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളി union A I T U C Venkitangu panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയുള്ള സെസ് പിരിവ് ഊർജിതമാക്കുക, ക്ഷേമനിധി ബോർഡിനെ സംരക്ഷിക്കാൻ സർക്കാർ ഇടപെടുക, സാമ്പത്തിക ആനുകൂല്യങ്ങളും പെൻഷനും കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. തൊഴിലാളി ധർണ A I T U C ജില്ലാ joint secretary V R Manoj ഉദ്ഘാടനം ചെയ്തു.
അവിടെ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ട് അറുപത് വർഷത്തോളം, അറുപത് വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ പലതും രണ്ട് വർഷക്കാലമായിട്ട് കിട്ടിയിട്ടില്ല. അതിനു വേണ്ട സംവിധാനങ്ങൾ തൊഴിൽ വകുപ്പ് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം എന്താ? ഇതിന്റെ സെസ് പിരിക്കുന്നത് തൊഴിൽ വകുപ്പാണ്. ആ തൊഴിൽ വകുപ്പിന് ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ പഞ്ചായത്ത് തലത്തിലുള്ള സെസ് പിരിച്ചുകൊണ്ട് ക്ഷേമനിധി ബോർഡിനെ മെച്ചപ്പെടുത്തുന്നുള്ള സംവിധാനം ഒരുക്കാം.
എ I T U C മണ്ഡലം സെക്രട്ടറി സണ്ണി വടക്കൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, C P I local secretary C R Dileep, C P Johnson, E V Muhammad, Ambika Jojan, Joseph Kollannur, C T Antony, Nandanan തുടങ്ങിയവർ സംസാരിച്ചു.